വേണുചേട്ടന് വേണ്ടി വളരെ ജനകീയമായിട്ടുള്ള പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്താണ് നമ്മുടെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊരു കാര്യം പറയാനുള്ളത്?
ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് ഓർമ്മയിൽ വരുന്നത്, അദ്ദേഹം മോഹൻ്റെ ഒരു സിനിമയ്ക്ക് എൻ്റെ ഗ്രാമത്തിൽ, അതായത് വല്ലച്ചിറ ഗ്രാമത്തിൽ ഷൂട്ടിങ്ങിന് വന്നു. ഷൂട്ടിങ്ങിന് വന്നപ്പോൾ എൻ്റെ വീട് അവിടെ അടുത്താണെന്ന് അറിഞ്ഞപ്പോൾ, ഏയ് എനിക്ക് അവിടെ പോകണം, അവിടെ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ആളാ ബനിയനൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് അഴിക്കാതെ വീട്ടിലേക്ക് വന്നു.
ആ
വീട്ടിൽ നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പാ വന്ന് വീടിൻ്റെ നടപ്പര, ഒരു കയറി വരുമ്പോൾ നടപ്പരയാണ് വീടിൻ്റെ ഒരു സമ്പ്രദായം അങ്ങനെയാണ്. അവിടെ വന്നിരുന്നു. എൻ്റെ മകനപ്പോൾ രണ്ട് വയസ്സ് മൂന്ന് വയസ്സാവണു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി ഇങ്ങനെ വന്നു, നീ പാടുമോ എന്ന് ചോദിച്ചു ആള് വെറുതെ. അപ്പം അവൻ ചിരിച്ചു. എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ധീം തടക്ത കുടുമല്ല ഗണപതി ധീം തടക്ത കോട്ടയ്ക്ക് ഗണപതി ധീം തടത്ത ധീം തടത്ത താ. അവൻ ആ
മോഹൻ പറഞ്ഞു.
ആ
ആ ആ ഗ്യാപ്പില് താ എന്ന് പറയുന്ന ഇടമുണ്ടല്ലോ, അതാ ധീം തടത്ത കുടുമല്ല ഗണപതി ധീം തടത്ത കോട്ടയ്ക്ക് ഗണപതി
ആ ഗണപതി ദീൻ തനക്ക് കോട്ടക്ക ഗണപതി ദീൻ.
ഗണപതി
ധീം തടത്ത ധീം തട ആ. ആ സമയത്ത് അവൻ ഈ കൊച്ച് എടുത്ത് പൊന്തിച്ചു.
ആ
എന്തൊരു അവനൊന്നും പറയില്ല, പക്ഷേ മിടുമിടുക്കൻ മിടുക്കൻ എന്ന് പറഞ്ഞ ആ അവൻ അതുകൊണ്ട് മൃദംഗം പഠിപ്പിക്കാൻ കൊണ്ടുപോയി. മൃദംഗം പഠിക്കാൻ ചെന്ന് ആ ഒരു കെയർ ഓഫിൽ മസ്കറ്റിലേക്ക് വിടുക. ഇപ്പോൾ ഇരുപത്തി മൂന്ന് വർഷമായി പുറത്താ, അബുദാബിയിലാണ്, ഓയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ആ ഉവ്വ് ഉവ്വ്.
അപ്പം ഇത് അന്ന് തുടങ്ങിയ ബന്ധം, പിന്നെ സിനിമ ചെയ്യുന്നു, സിനിമയിൽ പാട്ടുണ്ടാക്കുന്നു, അദ്ദേഹം അഭിനയിക്കുന്നു, ഇതൊക്കെ പിന്നീടുള്ള സംഭവങ്ങളാ.
ഇത് സിനിമയിൽ വരുന്നതിന് മുമ്പാണ്.
ആ
ഓ
അല്ല, മാഷ് സിനിമയിൽ വരുന്നതിന് മുമ്പായിരിക്കും.
മാഷ് സിനിമയിലുണ്ട്.
എൻ്റെ
മാഷ് പാട്ട് നെടുമുടി വേണുചേട്ടന് വേണ്ടി ഉണ്ടാക്കുന്നതിന് മുൻപ്,
ആ അങ്ങനെ ഞാനോർത്തു അതങ്ങനെ.
അങ്ങനെയാണ്.
ആ
അല്ല,
വീണപൂവിന് മുൻപ് അത് പറഞ്ഞാൽ മതി.
ആ
അതായത് മാഷിന്റെ വീട്ടിൽ വരുന്നത് ഇളക്കങ്ങൾ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നല്ലേ വേണുചേട്ടൻ?
അതെ, മോഹൻ മോഹൻ്റെ ആ പടത്തിന്
ആ
അതായത് വിട പറയും മുമ്പേക്ക് ശേഷമാണ് ഇളക്കങ്ങൾ.
ആ സിനിമയുടെ ഷൂട്ട് വല്ലച്ചിറയായിരുന്നു, അവിടെ നിന്നാണ് വന്നത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നത് വിദ്യാധരൻ മാസ്റ്ററെ ഏറ്റവും കൂടുതൽ പാട്ടുകളിൽ അഭിനയിച്ചിട്ടുള്ളത് വേണുചേട്ടനാണോ? പാടി അഭിനയിച്ചിട്ടുള്ളത് വേണുചേട്ടനാണോ?
ഒരുപാട് ഉണ്ട്. വീണപൂ, പിന്നെ അതുപോലെ തന്നെ അച്ചുവേട്ടൻ്റെ വീട്, പിന്നെ
വീണപൂവ്, അച്ചുവേട്ടൻ്റെ വീട്,
ചന്ദനം മണക്കുന്ന പൂന്തോപ്പ്,
അച്ചുവേട്ടൻ്റെ വീട്, അത് അച്ചുവേട്ടൻ്റെ വീട്, പിന്നെ പാദമുദ്ര.
അച്ചുവേട്ടൻ്റെ വീട്,
പാദമുദ്ര.
പാദമുദ്ര.
ഇതേ ഒരു കാര്യം കൂടെ, സംഗീതമായിട്ടുള്ള വേണുചേട്ടൻ്റെ ബന്ധം അനുസരിച്ച് വേണുചേട്ടനും സത്യൻ മാഷും ഈ ഒരു പാട്ട് പാടുമ്പോൾ സൈഡിലുള്ള പ്രോപ്പർട്ടി യൂസ് ചെയ്യാൻ രണ്ടുപേരും വളരെയധികം മിടുക്ക് കാണിക്കുന്നവരാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ
സത്യൻ മാഷിനാണ് ശ്രീനഗരത്തിലെ ഷൂ പോളിഷ് ചെയ്തുകൊണ്ട് ആ
ആ ഷൂ പോളിഷ്.
ശ്ശോ.
പ്രോപ്പർട്ടി എങ്ങനെ യൂസ് ചെയ്യുന്നത് ശ്രീനഗരത്തിലെ. അപ്പൊ ആ പ്രോപ്പർട്ടി യൂസ് ചെയ്ത് അതേപോലെ അപ്പുറത്തൊരു വള്ളിയോ ഒരു ചെടിയോ ഉണ്ടെങ്കിൽ
അതൊരു പാട്ടിനൊരു അരോചകമായിട്ട് തോന്നില്ല.
ആ അത് അത് പാട്ട് പാടാൻ വേണ്ടിയല്ല, അത് അത് ബിഹേവ് ചെയ്യാണെന്ന് നമുക്ക് തോന്നും.
ആ ആ ബിഹേവിയർ ഇതിനും പരിക്കില്ല.
അത് ഈ നീലമല പൂങ്കുയില എന്ന് പറഞ്ഞ
അതുണ്ട്. ഇത് പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ.
പെണ്ണിൻ്റെ നെഞ്ചുണ്ടിൽ പുഞ്ചിരി നിന്റെ
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ. അത് നമ്മൾ ഇന്നും ഓർത്തിരിക്കുന്ന ആ ആ സീൻ മേനകയായിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ.
തീർച്ചയായിട്ടും
അതെ,
ഗുരുജി ഒരു വാക്ക്
പൊന്നും ഗുരുജി ഒരു വാക്ക്, ഗുരു
ഗുരുജി ഒരു വാക്ക്, രാജൻ ശങ്കരാടി എന്ന്
അല്ലേ? അതെ,
ഗുരുജി
പറയുന്ന ഡയറക്ടറുടെ പടം
സംവിധാനം
ഒരു വാക്ക്,
ഗുരുജി ഒരു വാക്കാണ്. അതെ.
ജനിമാഷ സംഗീതം
ജെറി മാഷ് സംഗീതം.
ആ
ജെറി മാഷിന്റെ സംഗീതം. പാട്ട് ആസ്വദിക്കുന്ന ആളായിട്ട് അഭിനയിക്കുന്നതോ ഹിസൈന അബ്ദുള്ളയില് Mohanlal ദാസേട്ടൻ്റെ ആ ശബ്ദത്തിൽ പാടുന്നു, അല്ലെങ്കിൽ എം ജി ശ്രീകുമാറിന്റെ ശബ്ദത്തിൽ പാടുന്നു. ഇത് ആസ്വദിക്കുന്ന മഹാരാജാവായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ താളം അതെങ്ങനെയുണ്ട്? നമുക്ക്
അതെ അതെ
വീര
ആ സംഗീതത്തിനെ എലിവേറ്റ് ചെയ്യുന്ന എക്സ്പ്രഷൻ ആ മഹാരാജാവ് ഇതിൽ പൂർണ്ണമായിട്ടും.
ചിത്രത്തിലോ ചിത്രത്തിന്റെ ക്ലൈമാക്സില് ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഈ കഥ മുഴുവൻ പറഞ്ഞ ശേഷം പാട്ട് പാടുമ്പം
ആ സംഗീതം ഈ
അതെ.
ദുഃഖവുമുണ്ട്, വിട്ടുപിരിഞ്ഞ് പോവാന്ന് അറിയുന്നുണ്ട്. ആ സമയത്തും മൃദംഗം വായിക്കാനിരിക്കുമ്പോഴൊക്കെ ഒരുപാട്.
ഇനി വേറൊരു കാര്യം, അതും അതിനെക്കുറിച്ച് എനിക്ക് മാഷിനോട് ചോദിക്കാൻ താല്പര്യമുണ്ട്. അതായത് ലോകത്ത് ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം ചിത്രത്തിൽ പ്രിയദർശൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വേണുചേട്ടൻ വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ മൃദംഗം അടിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ടും കൂടെ ചെയ്തിട്ട് ആരും പാട്ട് പാടിയിട്ടില്ല, പാടാറില്ല.
പാടാറില്ല.
വേണുചേട്ടൻ അതിൽ ചെയ്തിരിക്കുകയാണ് ഇല്ലേ?
തീർച്ചയായിട്ടും. അതെ, കറക്റ്റ്.
അത് മൃദംഗം അടിക്കുകയും ചെയ്യുന്നുണ്ട്, പാട്ടും പാടുന്നുണ്ട്.
ആ
പക്ഷെ അത്
ഓ, അത് ഇതിപ്പോ പറഞ്ഞപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്.
ആ
ആ, അത് ഇച്ചിരി കളിയാ.
ആ പിന്നെ അല്ലാതെ
അയ്യോ,
എളുപ്പല്ല.
അതിപ്പോ പറഞ്ഞപ്പോ അല്ലേ ശ്രദ്ധിച്ചത്.
അതെ അതെ അതെ
അത് അതിൽ പ്രിയനും നമ്മൾ കയ്യടി കൊടുക്കണം, വേണുചേട്ടനും കയ്യടി കൊടുക്കണം,
അതെ അതെ അതെ.
അതെ.
ശരിയാണ്.
അതല്ലേ?
ഇപ്പൊ ഈ മൃദംഗത്തിന്റെ ഒരു അറിവ് പുതിയത് പറഞ്ഞതുകൊണ്ട് വെറുതെ ഒരു കാര്യം, ഈ ദേവസഭാതലം എന്ന് പറയുന്ന പാട്ടില് വേണുചേട്ടനിടയിലൊരു രണ്ട് വരി പാടുന്നുണ്ടല്ലോ, അത് സുജിത്ത് എന്ന് പറയുന്ന ഒരാളാണ് പാടിയിരിക്കുന്നത്.
ആ ഉം ആ ഉം
അതാണ് music director Sarath sir.
Sarath,
Sarath sir അല്ലേ?
അതെ അതെ. അത് പറയുമ്പോൾ വേണുചേട്ടൻ്റെ ഒരു ക്യാരക്ടർ, അതായത് അക്കരെ നിന്നൊരു മാരൻ, കെ പി തങ്കപ്പൻ നായർ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
ആ,
എൻ്റെ കഥയാണത്, ശ്രീനിവാസൻ്റെ തിരക്കഥാ സംഭാഷണം. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഡിസ്ട്രിബ്യൂട്ടർ എവർഷൻ ചെട്ടിയാർ സാർ പറഞ്ഞു, ഒരു പാട്ട് കൂടെ വേണം. ആ ഡിസ്ട്രിബ്യൂട്ടർ അതെല്ലാം ഓക്കെ, ഒരു പാട്ട് കണ്ടിപ്പാ വേണം. എന്ത് ചെയ്യും? റിലീസ് ഡേറ്റ് തീരുമാനിച്ചു. പ്രിയൻ പറഞ്ഞു, പ്രിയനെ വിളിച്ചു, പ്രിയൻ ചെന്നൈയിലുണ്ട്, എല്ലാവരും വിളിച്ചോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യണം, അന്ന് വൈകുന്നേരം കൊണ്ട് ഷൂട്ട് ചെയ്യണം. ആര് പാട്ടെഴുതും? ഇനിയിപ്പോൾ പെട്ടെന്ന് പാട്ടെഴുതാൻ പറഞ്ഞാൽ ആരെഴുതും? പ്രിയ പ്രിയൻ്റെ അടുത്ത് പറഞ്ഞു, പ്രിയൻ എഴുതിക്കോ. പ്രിയൻ എഴുതി. കണ്ണൂർ രാജൻ സാറിൻ്റെ സംഗീതം. അവിടെ തൊട്ടടുത്ത് നമ്മുടെ ഇന്നത്തെ ശരത് ഉണ്ട്, അവിടെ ഉണ്ട്. അന്ന് സുജിത്താണ്, സുജിത്തുണ്ട്, ബ്രഹ്മാനന്ദൻ ചേട്ടനുണ്ട്, നമ്മുടെ സതീഷ് ബാബു ഉണ്ട്.
സുജിത്ത്.
ആ പാട്ട് അമ്മാവനെ കളിയാക്കിക്കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പാടുന്ന പാട്ടാണ്.
ആ പാട്ടൊന്ന് പാടാമോ?
അഞ്ചര ഏക്കറട് തട്ടിക്കാൻ നോക്കണ്ട നീ, അക്കരെ നിന്നൊരു മാരനെ കൊണ്ടെന്ന് ആളാകാൻ നോക്കണ്ട നീ, തങ്കപ്പാ അമ്മാവ.
ഉം
ആ,
അഞ്ചര ഏക്കറട് തട്ടിക്കാൻ നോക്കണ്ട നീ, അക്കരെ നിന്നൊരു മാരനെ കൊണ്ടെന്ന് ആളാകാൻ നോക്കണ്ട നീ, തങ്കപ്പാ
നീ.
ഓ,
അമ്മാവാ.
ഇതെന്തൊരു മീറ്ററല്ലേ, കറക്റ്റ്.
അസല അസല ഗംഭീരായിട്ട്.
അല്ല, ഞാൻ പറയുന്നത് എന്താ അറിയോ, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ എവിടെയും വായിക്കാത്ത, ഇതുവരെ ഒരു ചരിത്രത്തിലും അടയാളപ്പെടുത്താത്ത ചില സംഭവങ്ങൾ അനുഭവങ്ങളായിട്ട് വരുമ്പോഴേ
ആർക്കും അറിയാത്ത.
അതെ.
ആർക്കും അറിയാത്ത, ഇനി ആർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം മാഷ് ചെയ്യണം.
ORMAYILENNUM.